ഞാനൊരു തലതിരിഞ്ഞാടി തൊള്ളേലിങ്ങനെ തോണ്ടിയിട്ട് പോയ ആ ചെക്ക് ഷട്ടുകാരൻ ആരാന്ന് എന്റെ ദൈവത്തിനാണ് എനിക്ക് അയാൾ അറിയാൻ പാടില്ല സത്യം അയാൾ എന്നെ തട്ടിട്ടില്ല സത്യമായിട്ടും തട്ടിയിട്ടില്ല കേട്ടോ നാണക്കേടല്ലേ നിങ്ങക്ക് പിന്നെ എന്നെ സംശയമാണ് സംശയമല്ല പിന്നെ ഇതിന് വേണ്ടി ആ വളക്കടയിൽ പ്രശ്നം ഉണ്ടാക്കിയത് ഇവിടെ ഈ ഉത്സവപ്പറമ്പിൽ ഭർത്താക്കന്മാര് ഭാര്യ കൊണ്ടുവന്നു അവന് വളക്കാനാണോ അതുകൊണ്ടാ അവന്റെ ചൊക്കെന്താ കൊടുത്തോ കൊടുത്തു കഷ്ടമാണെന്ന് കൊടുത്തുല്ലേ അത് ശരി സീരിയൽ ബൾബ് ഇടാൻ പോലും വെറുതെ ഇവിടത്തല്ലേ അല്ലേ ഞാനിവിടെ തൂട് പോലെ നിക്കുമ്പോ നീ എന്തിനടി അവനോട് പറയുന്നത് ഇറങ്ങി വളഞ്ഞു ചേട്ടാ അമ്പലപ്പുറം പറ ഹലോ ആരാടി അനാവശ്യമായി നിനക്ക് കായ് തന്നിട്ട് പോയത് ചേട്ടാ അതും നമ്മുടെ വീട്ടിൽ പത്രം ഇടുന്ന കൊച്ച എന്നിട്ട് ഞാൻ ചേട്ടൻ പത്ത് മണിക്കല്ലേ എഴുന്നേക്കുന്നത് അവൻ ആറരയ്ക്ക് പത്രം ഇട്ടിട്ട് വീട്ടിൽ പോകും അഞ്ചു മണി നീക്കണം എടുത്ത് ചേട്ടൻ വായിക്കും അത് ബന്ധം പിന്നെ പത്രവും വേണ്ട പാലും വേണ്ട ഒരു കുന്തവും വേണ്ട